യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകളിലൂടെ നമ്മൾ കടന്നുപോയി. നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നത് റോമലേഖനം 8-ാം അധ്യായത്തിൽ നിന്നുമാണ്. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ദൈവം തരുന്നതായ അനുഗ്രഹങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ഈ ഭൂമിയിലെ ജീവിതം നമുക്ക് കൂടുതൽ ധന്യകരവും അതേസമയം തന്നെ നമുക്ക് ദൈവം തരാൻ പോകുന്ന ആ നിത്യതയിലെ ആ വാസത്തെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷയും നമ്മുടെ ഉള്ളിൽ വന്നു നിറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക്, ക്രിസ്തുയേശുവിൽ ഉള്ളവർ എന്ന് ഉദ്ദേശിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വാസത്താൽ വസിക്കുന്ന, അതേപോലെ തന്നെ യേശുവിൻ്റെ ആത്മാവ് തങ്ങളിൽ വസിക്കുന്നവരായ ആളുകളെയാണ് ക്രിസ്തുയേശുവിൽ ഉള്ളവർ എന്ന് ദൈവത്തിൻ്റെ വചനം വിളിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇനിയൊരു ശിക്ഷാവിധിയില്ല. അതായത് പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. പാപം ചെയ്യുന്ന ഏത് വ്യക്തിയുടെ മേലും ദൈവത്തിൻ്റെ ക്രോധം ശിക്ഷയായി കൊടുത്തിരിക്കുന്നത് മരണമാണ്. ആ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. അത് നമ്മുടെ ഫിസിക്കൽ ഡെത്ത് അല്ല, മറിച്ച് ദൈവത്തോടുള്ള നമ്മുടെ അകൽച്ചയാണ്, ദൈവത്തിൽ നിന്നുള്ള നമ്മുടെ വേർപാടാണ്. പലപ്പോഴും ആളുകൾ ദൈവത്തിൽ നിന്നുള്ള അവരുടെ വേർപാടിനെക്കുറിച്ച് വളരെ സീരിയസ് ആയി ചിന്തിക്കാത്ത ആളുകളാണ്. പക്ഷേ നമ്മളതെല്ലാം ചിന്തിക്കുന്നതായൊരു സമയം വരുന്നുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഇത് വ്യക്തമായി മനസ്സിലാക്കാനും തങ്ങളുടെ ജീവിതത്തെ ദൈവത്തെങ്കിലേക്ക് റിക്കൺസൈൽ ചെയ്യുവാൻ, നിരപ്പിക്കുവാൻ ഉള്ള അവസരമാണ് ദൈവവചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കാരണം ഈ ഭൂമിയിലെ മരണശേഷം നമ്മളുടെ ആത്മാവ് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് തീരുമാനിക്കുവാൻ മരണശേഷം നമുക്ക് കഴിയത്തില്ല. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോഴേ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനമെടുക്കുവാൻ കഴിയത്തുള്ളൂ. അതിനെ സഹായിക്കുന്ന വചനമാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൽ ഉള്ളവർക്ക് ഇനിയൊരു ശിക്ഷാവിധി ഇല്ല എന്നുള്ള ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. ഇനി നമ്മൾ അതിൻ്റെ രണ്ടാം വാക്യത്തിലേക്ക്, അതായത് റോമലേഖനം 8-ന്റെ രണ്ടാം വാക്യത്തിലേക്ക് നമ്മൾ വരികയാണ്. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. നമുക്ക് ദൈവം തന്നതായ അനുഗ്രഹത്തെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. പലപ്പോഴും ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹം എന്നുള്ള വിഷയത്തിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, സാധാരണയായിട്ട് ആളുകൾ കൂടുതൽ ചിന്തിക്കുന്നത് തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് ആണ്. ആളുകൾ ദൈവത്തോട് വളരെ ഹാപ്പി ആയിരിക്കും ദൈവം അവർക്ക് അവർ ആഗ്രഹിക്കുന്ന ഭൗതിക നന്മകൾ നൽകുകയാണെങ്കിൽ.
നമുക്കറിയാം, ഇന്ന് സുവിശേഷ യോഗങ്ങളാകട്ടെ, ഒരു സുവിശേഷകനോ അല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരോ പറയുകയാണ്, യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നു, നിങ്ങളുടെ രോഗങ്ങളെ യേശു സൗഖ്യമാക്കുന്നു, നിങ്ങളുടെ ഭവനത്തിന് രൂപാന്തരം വരുത്തുന്നു, നിങ്ങളുടെ കടഭാരം മാറുന്നു, നിങ്ങൾക്ക് പുതിയ ജോലി കിട്ടുന്നു, വരിക വരിക ഈ ക്രൂസൈഡിൽ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾ തിങ്ങിക്കൂടും. കാരണം എല്ലാവർക്കും വേണ്ടത് ഇങ്ങനെയുള്ള ഫിസിക്കൽ ആൻഡ് മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് ആണ്, ശാരീരികവും ഭൗതികമായ അനുഗ്രഹങ്ങളാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്, നമ്മൾ ആദ്യം ഭൗതിക കാര്യങ്ങളെ അന്വേഷിക്കാനല്ല, നമ്മൾ ആദ്യം നമ്മളുടെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനല്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നാം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഇതാണ് ദൈവവചനത്തിൻ്റെ ഓർഡർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ദൈവത്തിൻ്റെ വചനം നമ്മോട് എപ്പോഴും പറയുന്നത് നമ്മൾ ഉയരത്തിലുള്ളത് അന്വേഷിക്കാനാണ്. അതേപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം നമ്മോട് എപ്പോഴും പറയുന്നത് അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവാനാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. രണ്ട് പ്രമാണങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. നമ്മുടെ ജീവിതത്തിലുള്ള രണ്ട് പ്രമാണങ്ങൾ എന്ന് പറഞ്ഞാൽ ആ പ്രമാണങ്ങൾ എപ്പോഴും അനുസരിക്കാനുള്ളതല്ലേ. പക്ഷേ ഇവിടെ ഈ പറയപ്പെടുന്ന രണ്ട് പ്രമാണങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടാകാവുന്ന രണ്ട് പ്രമാണങ്ങളാണ്. ഒന്നാമത്തെ പ്രമാണത്തെക്കുറിച്ച് താൻ പറയുന്നു. ഞാനിവിടെ ഒന്നാമത്തെ പ്രമാണമായി നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം എന്നുള്ളതായൊരു പ്രമാണമാണ്. ഈ പുസ്തകം 7-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പൗലോസ് തൻ്റെ ജീവിതത്തിൽ വ്യാപരിക്കുന്നതായ, അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലേക്ക് വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഇവിടെ കാണുന്നതായ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം അപ്പോസ്തലൻ പൗലോസിൽ വരുന്നതിന് മുമ്പ് താൻ ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൻ്റെ കീഴിൽ ആയിരുന്നു എന്നുള്ളതായ ഒരു സൂചനയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 7-ാം അധ്യായത്തിൽ മുഴുവനും അതിനെക്കുറിച്ചാണ് അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്. എന്താണ് ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം എന്ന് പറയുന്നത്? 7-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം തൊട്ട് നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. പൗലോസ് പറയാണ്, ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനല്ല പകയ്ക്കുന്നതിനത്രേ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിന് ചെയ്യുന്നുവെങ്കിലോ ന്യായപ്രമാണം നല്ലതെന്ന് ഞാൻ സമ്മതിക്കുന്നു. ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നത് ഇല്ല. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. 21-ാം വാക്യം. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം ഞാൻ കാണുന്നു.
ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അതെൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് വേറൊരു പ്രമാണം. ആ പ്രമാണത്തെക്കുറിച്ചാണ് നമ്മൾ 8-ാം അധ്യായം 2-ാം വാക്യത്തിൽ വായിച്ചത്. അത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണമാണ്. അപ്പോൾ ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ താനായിരുന്നപ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രത്യേകതകളാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്. ഞാൻ ഇച്ഛിക്കുന്നതിനല്ല പ്രവർത്തിക്കുന്നത്. നന്മ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ടായിട്ടും എനിക്ക് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. ചില ആളുകളൊക്കെ പറയാറില്ലേ, എനിക്ക് ഈ മദ്യപാനം ഒഴിവാക്കുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഒഴിവാക്കാൻ കഴിയുന്നില്ല. നല്ലോണം ജീവിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കങ്ങനെ കഴിയുന്നില്ല. എനിക്ക് ബൈബിൾ വായിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ബൈബിൾ വായിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ആരാധനയ്ക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പോകുവാൻ കഴിയുന്നില്ല. എനിക്ക് ആത്മീയമായി വളരുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കതിന് കഴിയുന്നില്ല. അതിൻ്റെ കാരണമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, അങ്ങനെ ഉള്ളവരുടെ ഉള്ളിൽ വസിക്കുന്നതായ ഒരു പ്രമാണം അത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണമാണ്. നമ്മെ ഒരിക്കലും ദൈവത്തിങ്കിലേക്ക് കൊണ്ടു ചെല്ലുന്ന ഒരു പ്രമാണമല്ല. പക്ഷേ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എനിക്ക് എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൻ്റെ കീഴിൽ ഞാൻ ബദ്ധനായിരുന്നു. അങ്ങനെ ബദ്ധനായിരുന്ന ഞാൻ സ്വാതന്ത്ര്യം പ്രാപിച്ചു. ആ സ്വാതന്ത്ര്യം പ്രാപിച്ചതിൻ്റെ കാരണം എൻ്റെ ഉള്ളിൽ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം ഉണ്ടായി. അത് എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ എൻ്റെ മേൽ ഉള്ള ആ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും എനിക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. നമുക്ക് ഫിസിക്കലി കുറച്ച് സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. മറിച്ച് നമുക്കൊരു സ്പിരിച്വൽ ഫ്രീഡം കിട്ടിയെങ്കിലേ, ആത്മീയ സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. നമുക്ക് ഫിസിക്കൽ ഫ്രീഡം ഈ ഭൂമിയിൽ മാത്രമേ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. പക്ഷേ നിത്യത്തിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്ന ഓരോ വ്യക്തിക്കും ഏറ്റവും ആവശ്യമായൊരു കാര്യമാണ് അവർക്ക് സ്പിരിച്വൽ ഫ്രീഡം ലഭിക്കുക എന്നുള്ളത്. ആ സ്പിരിച്വൽ ഫ്രീഡത്തിൽ നിന്നാണ് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം ഏറ്റവും ധന്യകരമാക്കി മാറ്റുന്ന ആ ഒരു ജീവിത ശൈലിയിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൻ്റെ തടവറയിലായിരിക്കുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം വന്നിട്ട് ജീവൻ്റെയും ആത്മാവിൻ്റെയും പ്രമാണം നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ ജീവനായ കർത്താവ് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം.
കർത്താവ് യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീനെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. അതായത് ഒരിക്കലും ഒരു പഴയതായിട്ടുള്ള ഒരവസ്ഥയല്ല കർത്താവ് യേശുക്രിസ്തു ജീവിതത്തിൽ വരുമ്പോൾ. കർത്താവ് യേശുക്രിസ്തു ജീവിതത്തിൽ വരുമ്പോൾ എന്നും പുതുമയോടുകൂടെ, എന്നും അതേ ഫ്രഷ്നെസ്സിനോടുകൂടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. അതാണ് നമ്മുടെ ജീവിതം ഓരോ ദിവസവും പുതുക്കം വരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണത്താൽ സ്വാതന്ത്ര്യം നേടി കർത്താവായ യേശുക്രിസ്തുവിനാലുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം ഈ ഭൂമിയിൽ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. റോമാലേഖനം 8-ാം അധ്യായം 2-ാം വാക്യം, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു എന്നുള്ള വാക്യത്തിൽ നിന്നും ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു. കർത്താവ്, ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആരെങ്കിലും ഇന്ന് പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൻ്റെ കീഴിൽ ബദ്ധനായിരുന്ന് ഇച്ഛിക്കുന്നത് പോലും ചെയ്യാൻ കഴിയാത്തതായ അവസ്ഥ, നന്മ ചെയ്യുവാൻ അറിയാമായിരുന്നിട്ടും നന്മ ചെയ്യുവാൻ ബോധ്യമുണ്ടായിട്ടും അത് ചെയ്യുവാൻ കഴിയാതെ തിന്മ മാത്രം ജീവിതത്തിലൂടെ പ്രവർത്തിക്കുന്നതായ ഇങ്ങനെയുള്ള അടിമകളായിരിക്കുന്ന ആളുകളെ ഈ വചനത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിങ്കിലേക്ക് കടന്നു വരുവാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.